വിമാനക്കൂലി വർധന നിയന്ത്രിക്കാൻ ഡിജിസിഎ ഇടപെടണമെന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി ആവശ്യപ്പെട്ടു. ഗൾഫ് രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റ് നിരക്കിലെ ക്രമാതീതമായ വർധനവും എയർ ഇന്ത്യ എക്സ്പ്രസിനെതിരെയുള്ള പരാതികളും അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി രാജ്യസഭയിൽ അവതരിപ്പിച്ചു. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് യാതൊരു മാനദണ്ഡവുമില്ലാതെ വർദ്ധിപ്പിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഭൂരിഭാഗം വരുന്ന സാധാരണക്കാരായ പ്രവാസികൾക്ക് അമിതമായ വിമാന നിരക്ക് കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഡിജിസിഎയുടെ അധികാരപരിധിയിൽ എയർക്രാഫ്റ്റ് നിയമാവലിയിൽ 134-ാം വകുപ്പ് പ്രകാരം വിമാന നിരക്ക് വർദ്ധിപ്പിക്കാൻ പാടില്ലെന്ന് ഹാരിസ് ബീരാൻ ചൂണ്ടിക്കാട്ടി. അതുപോലെ ക്രമരഹിതമായ ടിക്കറ്റ് നിരക്ക്, സ്ഥിരതയില്ലാത്ത ഫ്ലൈറ്റ് ഷെഡ്യൂളുകൾ, പെട്ടെന്നുള്ള റദ്ദാക്കലുകൾ എന്നിവ സംബന്ധിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസിനെതിരെ നിരവധി പരാതികളും നിലവിലുണ്ട്. 2024 മെയ് 9-ന് രാജ്യത്തുടനീളമുള്ള 380 എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളിൽ 85 എണ്ണമാണ് റദ്ദാക്കിയത്. മെയ് 12-ന് 52 വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. മെയ് മാസത്തിൽ മാത്രം രണ്ടാഴ്ചയ്ക്കുള്ളിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 400-ലധികം വിമാനങ്ങൾ റദ്ദാക്കുകയും ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്തു. കൂടാതെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഉപഭോക്തൃ ഫീസ് എയർപോർട്ട് അതോറിറ്റി 50% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിലെ വിമാനയാത്ര, ടൂറിസം മേഖല തുടങ്ങിയവയെ വലിയ രീതിയിൽ ബാധിക്കുന്ന കാര്യമാണ്. ഈ സാഹചര്യത്തിൽ ഡിജിസിഎ നിയമപരമായ ചുമതലകൾ നിർവഹിക്കണമെന്നും വിമാന നിരക്ക് നിയന്ത്രിക്കാനും പിഴ ചുമത്താനും സിവിൽ ഏവിയേഷൻ മന്ത്രിയോട് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ പാർലമെന്റിൽ ആവശ്യപ്പെട്ടു.